സരസ് വേദിയിൽ ലാസ്യ നടനമായി ആർ.എൽ.വി. രാമകൃഷ്ണൻ. ലാസ്യഭാവത്തിന്റെ ചുവടുകളുമായി ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ ചാലിശ്ശേരിയുടെ മണ്ണിൽ മോഹിനിയാട്ടത്തിന്റെ വശ്യത പകർന്നു. ദേശീയ സരസ് മേളയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സന്ധ്യയിലാണ് രാമകൃഷ്ണനും സംഘവും അരങ്ങിൽ നൃത്തചാരുത പകർന്നത്. മുലയംപറമ്പ് മൈതാനിയിലൊരുക്കിയ കൂറ്റൻ പന്തൽ ജനസാഗരമായി മാറി. പരിപാടി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. നിറഞ്ഞ കയ്യടികളോടെയാണ് കാണികൾ രാമകൃഷ്ണനെ വേദിയിലേക്ക് സ്വീകരിച്ചത്. സ്നേഹവും ഭക്തിയും വിരഹവും സമന്വയിപ്പിച്ച ഭാവങ്ങളോടെ ഉറച്ച ചുവടുകളും കൃത്യമായ മുദ്രകളും കലയ്ക്ക് വർണ്ണമില്ലെന്നും ലിംഗമില്ലെന്നും തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. സരസ് മേളയിൽ രാമകൃഷ്ണന്റെ നൃത്തം കാണാൻ എത്തിയവരിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമുണ്ടായിരുന്നു. ഒരു കലാകാരന് നൽകാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായും ചാലിശ്ശേരിയിൽ സാംസ്കാരിക രാവ് മാറി. മന്ത്രി എം.ബി. രാജേഷ് ആർ.എൽ.വി. രാമകൃഷ്ണനെ ആദരിച്ചു.
നന്ദി പറയുന്നു. തീർച്ചയായിട്ടും എന്നെ ചേർത്ത് നിർത്തിയ ഒരു വേദിയായി ഞാൻ കരുതുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ശാസ്ത്രീയ നൃത്തകല പഠിച്ച് മുന്നേറി വരുന്നതിനുള്ള ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില സാങ്കേതിക വശങ്ങളാൽ, ചില സാഹചര്യങ്ങളാൽ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ഇന്ന് കേരള സർക്കാർ എല്ലാ തരത്തിലും ചേർത്ത് നിർത്തിയത് കൊണ്ടാണ് ഇന്നിങ്ങനെ വേദികളും ഒപ്പം ഭാരതത്തിലെ പരമോന്നത കലാസ്ഥാപനമായ കേരള കലാമണ്ഡലത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി ഒരു നിയമനം ലഭിച്ചതൊക്കെ അങ്ങേയറ്റം ചേർത്ത് നിർത്തലിൻ്റെ ഭാഗമായി ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും ഒരുക്കി തന്ന ലൈറ്റ് ആൻഡ് സൗണ്ടിനോടും, വിശിഷ്യ കുറച്ച് വൈകിയെങ്കിലും ഈ നേരം വരെ ഞങ്ങളെ ശ്രവിച്ച ശ്രദ്ധിച്ച നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. പക്കമേളത്തിനെ നേരത്തെ പരിചയപ്പെടുത്തി എനിക്കൊപ്പം ചേർന്ന് നിന്ന് ശബ്ദവും വാദ്യവൃന്ദങ്ങളും ഒരുക്കി അവർക്ക് ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. ഈ വലിയ വൈകിയ വേളയിൽ ഒന്നും തന്നെ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇത്രയും നേരം കാത്തിരുന്ന പരിപാടി കണ്ട് പ്രോത്സാഹിപ്പിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.